സ്വർണത്തിൻ്റെ വില അതിഭയങ്കരമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 1 ഗ്രാം സ്വർണം വാങ്ങിക്കണമെങ്കിൽ 10,000 രൂപയാകും. ഒരു പവൻ്റെ ഉരുപ്പടി വാങ്ങിക്കണമെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കണം. ഇതിങ്ങനെ വില കയറി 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 മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില കൂടുന്തോറും മോഷ്ടാക്കളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് പത്രത്തിൽ ഞാനൊരു വാർത്ത വായിച്ചു. ഒരു വയോധികയുടെ സ്വർണ്ണമാല പൊട്ടിച്ചോണ്ടോടി. ആരാണെന്നറിയാവോ? ആ വാർഡിലെ കൗൺസിലർ. ആ വാർഡിലെ കൗൺസിലർ ഒരു ഹെൽമെറ്റൊക്കെ വെച്ച്, ഒരു കറുത്ത കുപ്പായം ധരിച്ച്, ആ സ്കൂട്ടറിൻ്റെ നമ്പറൊക്കെ എഴുതി മാറ്റി വീട്ടിലെത്തി. പുറത്ത് മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്ന ആ സ്ത്രീയുടെ, വയോധികയുടെ സ്വർണ്ണമാല പൊട്ടിച്ചിട്ടോടിയ വാർത്ത ഇന്ന് പത്രങ്ങളുടെ ഒന്നാം പേജിൽ കൊടുത്തിരിക്കുകയാണ്. കാരണം കള്ളനല്ല, ഭരിക്കുന്നവനാണ്. ഈ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും എല്ലാം ജീവനും സ്വത്തിനും സംരക്ഷണ കൊടുക്കാൻ നിർബന്ധിതനായ കൗൺസിലർ അയാളാണ് പൊട്ടിച്ചിട്ട് ഓടിയത്. അപ്പോൾ ഇതിങ്ങനെ അടിക്കടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മുടെ വീടുകളിലുള്ള സ്ത്രീകൾ, പുറത്ത് സഞ്ചരിക്കുന്ന സ്ത്രീകൾ, അതുപോലെ തന്നെ കുട്ടികൾ, അവർക്കെല്ലാം സ്വർണ്ണമിട്ട് വിട്ടിരിക്കുകയാണ്. ഇതിന് ഗൗരവം എന്താ ആരും മനസ്സിലാക്കാത്തത്? കൊച്ചുകുട്ടികൾ, 1ഉം 2ഉം വയസ്സുള്ള കൊച്ചു കുട്ടികൾക്ക് സ്വർണ്ണപാദസരവും സ്വർണ്ണരഞ്ഞാണവും സ്വർണ്ണമാലയെല്ലാം ഇട്ട് അവരിങ്ങനെ നടത്തി നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് അപകടമാണ്. ഈ സ്വർണത്തിൻ്റെ പിന്നിൽ കാലനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 1 ഗ്രാം സ്വർണ്ണമാണെങ്കിലും അവർ പിടിച്ചെടുക്കും. അപ്പം ഞാനിന്നൊരു സ്ത്രീയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞാൻ സാറേ ഈ സ്വർണ്ണമല്ല ധരിക്കുന്നത്, ഞാൻ മുക്ക് വണ്ണമാണ് ഇടുന്നതെന്ന് പറഞ്ഞ്. അത് ഇത് സ്വർണ്ണമാണോ മുക്ക് വണ്ണമാണോ എന്ന് തിരക്കാനുള്ള സമയമൊന്നും ഈ കള്ളനുണ്ടാകത്തില്ല. അതും അപകടമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കഴിയുന്നതും നിങ്ങൾ സ്വർണം വീട്ടിൽ വെച്ചാലും അപകടമാണ്. സ്വർണം ലോക്കറിൽ വയ്ക്കുക. ഇപ്പോൾ ലോക്കറിൽ വയ്ക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരെന്ത് ചെയ്യണം? നിങ്ങൾ തൊട്ടടുത്ത ബാങ്കിൽ അത് പലിശയ്ക്ക് വയ്ക്ക്. ചെറിയ തുക വാങ്ങിയാൽ മതി. അപ്പോൾ ചെറിയ പലിശ കൊടുത്താൽ മതി. അതിൻ്റെ ഉത്തരവാദിത്വവും സംരക്ഷണവും ബാങ്ക് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, നിങ്ങൾ ക്യാമ്പയിൻ നടത്തണം. വീടുകൾ കയറി പ്രചരണം നടത്തണം. ആരും സ്വർണം ധരിച്ചുകൊണ്ട് വീട്ടിൽ നിൽക്കരുത്. ആരും സ്വർണം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങി നടക്കരുത്. വലിയൊരു ക്യാമ്പയിൻ നിങ്ങൾ നടത്തണം. നടത്തി കഴിഞ്ഞാൽ ഈ ഒരു അപകടത്തിന് കുറവുണ്ടാകും. ആരും മോഷ്ടിക്കും. എൻ്റെ ജില്ലയിലെ ഒരു സ്ത്രീയുടെ മാല കഴുത്തിൽ പിടിച്ച് ഞെക്കി വലിച്ച് പൊട്ടിച്ചിട്ട് ഓടിയത് സ്വന്തം ഭർത്താവാണ്.
വീട്ടുകാരെ പോലും വിശ്വസിക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ ദയവായിട്ട് നിങ്ങളിതിന് സന്ദേശം വ്യാപിപ്പിക്കണം. എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇത് എല്ലായിടത്തും എത്തട്ടെ. കാരണം സ്ത്രീകൾ മനസ്സിലാക്കുന്നില്ല. വീട്ടുവേലക്കാർ പോലും സ്വർണ്ണം ഇട്ടുകൊണ്ടാണ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് എടുത്തത്? ഇത് നിങ്ങളുടെ ജീവൻ്റെ അപകടമല്ലേ? കാലനാണ് നിങ്ങളുടെ മുന്നിലെന്ന് മനസ്സിലാക്കണം. സ്വർണത്തിൻ്റെ പിന്നിൽ കാലനാണെന്നുള്ള സന്ദേശം എല്ലാവരും പ്രചരിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.